ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഇന്ന് ഈ യൂട്യൂബിൽ കൂടി എന്നെ ശ്രവിക്കുന്ന ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. കർത്താവിൽ പ്രിയരെ, ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന വേദഭാഗം ലേവ്യ പുസ്തകം 24-ന്റെ 1-2 വാക്യങ്ങളാണ്. യഹോവ പിന്നെയും മോശയോട് അരുളിച്ചെയ്തത് എന്തെന്നാൽ, ദീപങ്ങൾ നിത്യം കത്തിക്കൊണ്ടിരിക്കേണ്ടതിന് ഇസ്രായേൽ മക്കൾ നിലവിളക്കിന് ഇടിച്ചെടുത്ത ഒലിവെണ്ണ, തെളിവുള്ള ഒലിവെണ്ണ നിന്റെ അടുക്കൽ കൊണ്ടുവരണമെന്ന് അവരോട് കൽപ്പിക്കാം. ഇവിടെ നിലവിളക്ക് ഉണ്ടാക്കേണ്ടുന്ന കാര്യമാണ് മോശയോട് സംസാരിക്കുന്നത്. നാം ശ്രദ്ധിച്ചാൽ അറിയാം, ദൈവപുരുഷന്മാരോരോരുത്തരും ദൈവം പറയുന്നതിന് ഒരു മറുചോദ്യമില്ലാതാണ് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നോക്കിയാൽ നോഹയുടെ കാര്യത്തിൽ ഒരു പെട്ടകം പണിയുവാൻ പറഞ്ഞു, അതിൻ്റെ മാതൃകയൊക്കെയും പറഞ്ഞു കൊടുത്തു. ഒരു മുൻപരിചയമില്ലാതെ അത് അനുസരിക്കുകയാണ് ചെയ്യുന്നത്. അവർക്കൊരു മറുചോദ്യം ഉണ്ടായിരുന്നില്ല. ഇവിടെ മോശയോട് പറയുന്നു, ഒരു നിലവിളക്കുണ്ടാക്കിയിട്ട് ഇങ്ങനെ ചെയ്യണമെന്ന്. ആ നിലവിളക്കുണ്ടാക്കേണ്ട മാതൃക ഇവിടെ പുറപ്പാട് പുസ്തകത്തിൽ പറയുന്നുണ്ട്. അതിനകത്ത് പുറപ്പാട് പുസ്തകം 25-ന്റെ 31 പറയുന്നത്, തങ്കം കൊണ്ട് ഒരു നിലവിളക്ക് ഉണ്ടാക്കണം, നിലവിളക്ക് അടിപ്പ് പണിയായിരിക്കണം. അവിടെ ഒരു പ്രത്യേകതയുള്ളത്, ഒന്ന് തങ്കം കൊണ്ടുണ്ടാക്കണം, രണ്ടാമത് അടിപ്പ് പണിയായിരിക്കണം. ഈ രണ്ട് പ്രത്യേകതയുള്ള ഒരു നിലവിളക്കാണ് ഉണ്ടാക്കുവാൻ കൽപ്പിച്ചത്. അതേ മാതൃകയിൽ മോശ ഉണ്ടാക്കുകയും ചെയ്തു. ഇങ്ങനെ നാം ഓരോരുത്തരും നോക്കിയാൽ നാം ഓരോരുത്തരും ദൈവമുണ്ടാക്കിയ ഓരോ നിലവിളക്കുകളാണ്. എങ്ങനെയാണ്? തൻ്റെ തങ്കച്ചോരയാൽ ക്രിസ്തു നമ്മെ വീണ്ടെടുത്തു. തൻ്റെ തങ്കച്ചോരയാൽ അവൻ നമുക്കൊരു രക്ഷ തന്നു, രക്ഷയുടെ അനുഭവം തന്നു. അങ്ങനെ ആക്കി തീർത്ത ഓരോ നിലവിളക്കുകളാണ് നാം ഓരോരുത്തരും. അതിന് നാം എന്ത് പ്രത്യുപകാരം കൊടുക്കും? നാം എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നാം എന്ത് പ്രയോജനമാണ് ദൈവത്തിന് വേണ്ടി ആയിത്തീരുന്നത്? ഈ നിലവിളക്ക് ഉപയോഗിക്കാതെ ഒരു മുറിയിൽ അങ്ങനെ വെച്ചിരിക്കുക എന്ന് വിചാരിച്ചു. തങ്കം കൊണ്ടുണ്ടാക്കിയ ഒരു നിലവിളക്കാണ്. തങ്കം പൊതിഞ്ഞു പോലുമല്ല, തങ്കം പൂർണ്ണമായും തങ്കം കൊണ്ടുണ്ടാക്കിയ ഒരു നിലവിളക്ക്. അത് കുറേ കാലം, കുറേ വർഷക്കാലം ഇങ്ങനെ ഉപയോഗശൂന്യമായിട്ട് ഒരു മൂലയിൽ, ഒരു മുറിയുടെ മൂലയിൽ വെച്ചിരിക്കുകയാണ്. അങ്ങനെ വെച്ചിരിക്കുന്നത് കുറേ കാലം കഴിയുമ്പോൾ അതിൽ മാറാല് പിടിച്ച് അതിൻ്റെ ഭംഗിയൊക്കെയും ഒന്ന് രൂപഭംഗിയൊന്ന് മാറും. എന്തായിരുന്നാലും അതിനകത്ത് മാറാലയൊക്കെ പിടിക്കുമ്പോൾ അതൊരു അഭംഗിയായിട്ട് തോന്നും. മറ്റ് കാണുന്നവർക്ക് അത് വളരെ ഒരു ഉപയോഗശൂന്യമായ, അതിൻ്റെ അർത്ഥം അറിയാൻ മേലാത്തവർക്ക് അത് ഉപയോഗശൂന്യമായി തന്നെ അത് അനുഭവപ്പെടും. അങ്ങനെ ഉപയോഗശൂന്യമായി ഒരു മൂലയിൽ കുറേ നാളുകൾ ഇങ്ങനെ കഴിയുവാനാണോ? അങ്ങനെയൊന്നുമല്ല നമ്മെക്കൊണ്ട് ദൈവം ആഗ്രഹിക്കുന്നത്. അതിൻ്റെ മാറാലയൊക്കെയും തട്ടി മാറ്റി അത് ഒന്ന് ശുദ്ധീകരിച്ച് അതിനെയൊക്കെയും നല്ലതാക്കി മറ്റുള്ളവർക്ക് ഉപയോഗപ്രദമായി തീരുവാൻ വേണ്ടിയാണ് നമ്മെ ഓരോരുത്തരെയും ഒരു നിലവിളക്കിൻ്റെ മാതൃകയിൽ കർത്താവ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതേ നമ്മൾ ഒരു ഒറ്റ അടിപ്പ് പണി കൊണ്ടാണ് ചിന്തിക്കണം. ഓരോന്ന് ഏച്ചു വെച്ചുണ്ടാക്കിയതല്ല. നമ്മളുടെ ഓരോ അവയവങ്ങളും ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. നാം തന്നെ ഒരു അത്ഭുതമല്ലേ? ദൈവസന്നിധിയിൽ നാം ഓർത്താൽ എത്ര അതിശയകരമായിട്ടാണ് നമ്മെ ഓരോരുത്തരെയും കർത്താവ് ഉണ്ടാക്കിയിരിക്കുന്നത്, ദൈവം മെനഞ്ഞിരിക്കുന്നത്. അതോർത്താൽ നാം ദൈവത്തെ സ്തുതിക്കുകയല്ലാതെ നമുക്ക് എന്ത് പറയാൻ കഴിയും? നമുക്ക് മറ്റൊന്നിനും യോഗ്യതയില്ല. ഇവിടെ ദൈവപുരുഷന്മാരൊക്കെയും ഓരോ കാര്യങ്ങൾ ചെയ്യുവാൻ അവരെ ഏൽപ്പിച്ചപ്പോൾ അവരതൊക്കെയും മറുചോദ്യമില്ലാതെ ഏറ്റെടുത്തു. കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ചു കൊടുത്തുകൊണ്ട് അവർ അവരുടെ വേലയെ തേക്കുവാൻ വേണ്ടി അവർ പണിതു. അവരെ ഏൽപ്പിച്ച കാര്യങ്ങളൊക്കെയും അവർ ചെയ്തു. ഇങ്ങനെ ഇവിടെ നമുക്ക് ദൈവ സാന്നിധ്യമുണ്ടെങ്കിൽ മാത്രമേ ദൈവം നമ്മിലേക്ക് ഇറങ്ങി വരണമെങ്കിൽ നമ്മിൽ പ്രത്യേകമായിട്ട് ചില സ്വഭാവവിശേഷങ്ങളുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ ദൈവ സാന്നിധ്യം നമ്മിൽ ഉണ്ടാകുകയുള്ളൂ. അല്ലാതെ വാക്കുകൊണ്ട് പറഞ്ഞതുകൊണ്ടോ അതേ ദൈവം എന്നോടൊപ്പം ഉണ്ട് എന്ന് എപ്പോഴും പറഞ്ഞതുകൊണ്ടോ ദൈവ സാന്നിധ്യം ഉണ്ടാകണമെന്നില്ല. എന്നാൽ ദൈവ സാന്നിധ്യം ഉണ്ടാകേണ്ടതിന് രണ്ട് ഇമ്പോർട്ടൻറ്റ് ക്വാളിറ്റീസ് നമുക്കുണ്ടായിരിക്കണം. അതിലൊന്നാണ് വിശുദ്ധി. അത് എവിടെയായിരുന്നാലും, നമ്മുടെ പേഴ്സണൽ ലൈഫിലായിക്കോട്ടെ, നമ്മുടെ കുടുംബജീവിതത്തിലോ നമ്മുടെ സമൂഹ ജീവിതത്തിലോ അതോ സഭയുമായിട്ടുള്ള ബന്ധത്തിലോ എവിടെയായിരുന്നാലും ആ വിശുദ്ധി കാത്തു സൂക്ഷിക്കേണ്ടത് നമുക്ക് വളരെ അത്യന്താപേക്ഷിതമാണ്. ഇവിടെ 1 തെസ്സലോനിക്യർ 4:3-4 വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നു: ദൈവത്തിൻ്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ. നിങ്ങൾ ദുർനടപ്പ് വിട്ടൊഴിഞ്ഞ് ഓരോരുത്തൻ ദൈവത്തെ അറിയാത്ത ജാതികളെപ്പോലെ കാമവികാരത്തിലല്ല, വിശുദ്ധീകരണത്തിലും മാനത്തിലും താൻ താൻ്റെ പാത്രത്തെ നോക്കിക്കൊള്ളട്ടെ. കണ്ടോ, എത്രമാത്രം വിശുദ്ധി. അപ്പം വിശുദ്ധിയുടെ ആവശ്യകത എത്രമാത്രമാണെന്നാണ് അവിടെ, അതാണ് അവിടെ പ്രസക്തമായിട്ട് കാണിക്കുന്നത്. ദൈവം നമ്മെ അശുദ്ധിക്കല്ല, വിശുദ്ധീകരണത്തിന് വേണ്ടി മാത്രമാണ് വിളിച്ചിരിക്കുന്നത്. വിശുദ്ധിയില്ലാതെ കർത്താവിൻ്റെ മണവാട്ടിയാകുവാൻ നമുക്ക് കഴിയുകയുമില്ല. രണ്ടാമത് നമുക്ക് വേണ്ടിയ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വാളിറ്റിയാണ് സൗമ്യത. ഇവിടെ നിലവിളക്കെന്ന് നമ്മൾ ഉദ്ദേശിക്കുമ്പോൾ സാധാരണ അതെങ്ങനെയാണ്? നിലത്ത് വയ്ക്കുന്നതാണ് അല്ലേ? അല്ലാതെ വോൾ മൗണ്ടഡോ അല്ലെ വലിയ പൊക്കത്തിൽ കൊണ്ടുവെക്കുകയോ ഒന്നുമല്ല. അത് താഴ്മയുള്ളതാണ്, താഴെയാണ് ഇരിക്കുന്നത്. അതിൻ്റെ അർത്ഥം പോലെ അത് താഴെയാണ് വെക്കുന്നത് സാധാരണ. അപ്രകാരം നമ്മുടെ ജീവിതത്തിലും വളരെ താഴ്മയുണ്ടായിരിക്കണം. താഴ്മ നമ്മുടെയൊക്കെ ഓരോ ഭാവങ്ങൾ, നമ്മൾ എന്താ നമ്മുടെ ഓരോ ഈഗോ പ്രശ്നങ്ങൾ കൊണ്ട് നമുക്ക് ഒരാളൊരു കാര്യം പറഞ്ഞാൽ അതൊന്ന് അനുസരിക്കുവാനോ അല്ലെ അതിനോട് ഒത്തൊന്ന് പോകുവാനോ ഒക്കെ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം അപ്പം നാം ചിന്തിക്കുന്നത് എന്തുവാ? ഓ, അവർ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും, ഞാൻ അവരെക്കാൾ ഒരുപടി മുന്നോട്ട് നിന്നെങ്കിൽ അത് മോശമല്ലേ, ഇങ്ങനെയൊക്കെയുള്ള ചിന്ത കാരണമാണ് നമ്മിൽ ആ താഴ്മയുടെ സ്വഭാവം അല്ലെ ഒരു സൗമ്യതയുള്ള ഒരു സ്വഭാവം നമ്മിൽ ഉളവാകാത്തത്. എന്നാൽ ക്രിസ്തു ആണേലും മാതൃക കാണിച്ചുണ്ടല്ലോ, ശിഷ്യന്മാരുടെ കാലുകൾ കഴുകുവാൻ തക്കവണ്ണം വളരെ സൗമ്യനായി ഒരു ഗുരുവായിരിക്കെ തൻ്റെ ശിഷ്യന്മാരുടെ കാലുകൾ കഴുകുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അത് മാതൃക നമുക്ക് കാട്ടിത്തന്നാണ്. ഇപ്രകാരം നമ്മൾ എത്രമാത്രം സൗമ്യതയുള്ളവരായിരിക്കണം. അങ്ങനെ ആ ക്രിസ്തു കാണിച്ചു തന്ന മാതൃകയാണ് നാം പഠിക്കേണ്ടത്. അതുകൊണ്ടാണ് ഗിരിപ്രഭാഷണിൽ പറയുന്നുണ്ടല്ലോ, മാത്യു 5:5 പറയുന്നെന്തോ, സൗമ്യതയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ഭൂമിയെ അവകാശമാക്കും. അപ്പം നമുക്ക് എന്ത് നേടണമെങ്കിലും സൗമ്യമായിട്ട് പെരുമാറിയാൽ, ശാന്തമായിട്ട് പെരുമാറിയാൽ, അല്ലെ താഴ്മയുടെ അനുഭവം നമ്മുടെ ഉണ്ടെങ്കിൽ നമുക്ക് അത് സാധിക്കും. ഏറ്റവും വളരെ അതിൻ്റെ ഉദാഹരണമാണല്ലോ മറിയത്തിൻ്റെ താഴ്മ.
അപ്പോൾ മറ്റു സ്ത്രീകളോ അല്ലെങ്കിൽ മറ്റു രീതിയിൽ ജീവിക്കുന്ന പാവപ്പെട്ടവരോ ഒന്നും ഇല്ലാഞ്ഞിട്ടല്ല, ആ സൗമ്യതയുടെ ആ കൊടി അവളിൽ വാണത് കൊണ്ട് മാത്രമാണ് ആ മറിയത്തെ അങ്ങനെ കർത്താവിനെ വഹിക്കുവാനുള്ള പാത്രമായി തീർന്നത് എന്ന് പറഞ്ഞ പോലെ നാം ഏറ്റവും താഴ്മയുള്ളവരായി ജീവിക്കണം. ഈ രണ്ട് ക്വാളിറ്റി നമ്മളിലില്ലെങ്കിൽ ദൈവം വന്ന് പ്രവർത്തിക്കത്തില്ല, ദൈവം സാന്നിധ്യം നമ്മിൽ ഉണ്ടാകുകയില്ല. അതുകൊണ്ട് തന്നെ നാം വളരെ സൂക്ഷിച്ച് നമ്മളുടെ ജീവിതത്തെ വിശുദ്ധിയോടെ കാത്തു സൂക്ഷിക്കണം. അതുപോലെ വളരെ സൗമ്യതയുള്ളവരും നാം ആയിരിക്കണം. നിലവിളക്കിനാണേലും തന്നെ പ്രകാശിക്കാൻ കഴിയുകയില്ല. അത് ആരെങ്കിലും ഒന്ന് കൊളുത്തി കൊടുക്കണം, ഇല്ലേ? ആരെങ്കിലും കൊളുത്തണമെങ്കിൽ മറ്റൊരാൾ വരണ്ടേ? മറ്റുള്ളവർക്കൊന്ന് തോന്നണം, അവർക്കൊന്ന് തോന്നണം. എന്നാൽ നമ്മിലെ തിരി കത്തിക്കേണ്ടത് ആരാണ്? നമ്മുടെ കർത്താവാണ്. കർത്താവ് ഇങ്ങോട്ട് ഇറങ്ങി വരണമെങ്കിൽ നാം അതിനുള്ള ഒരുക്കം ചെയ്യണം. നമ്മിൽ ഒരുക്കമില്ലാതെ ഒന്നും അല്ലേ ഒരു മാറാല പിടിച്ച മട്ടിൽ നാം ജീവിക്കുകയാണെങ്കിൽ ഈ ലോകത്തിൻ്റെ മാത്രം കാര്യങ്ങൾ നേടി നമ്മൾ മറ്റു ചിന്തകളിലാൽ ഒക്കെയും ഭാരപ്പെട്ടിങ്ങനെ കഴിഞ്ഞാൽ കർത്താവിന് നമ്മിൽ വന്ന് വസിക്കുവാൻ തോന്നുകയില്ല. അപ്പോൾ ആ തിരി, നമ്മിലെ തിരി പ്രകാശിപ്പിച്ചെങ്കിൽ മാത്രമേ അത് മറ്റുള്ളവർക്കും പ്രയോജനകരമായി തീരുകയുള്ളൂ. അപ്പോൾ ആ നിലവിളക്ക് കത്തിക്കുവാൻ ആരാണ് ഇറങ്ങി വരേണ്ടത്? കർത്താവ് നമ്മിൽ വസിക്കണം. കർത്താവ് നമ്മിലേക്ക് ഇറങ്ങി വരുമ്പോൾ മാത്രമേ ആ തിരി കത്തുകയുള്ളൂ. ആ തിരി കത്തിയെങ്കിൽ മാത്രമേ നമ്മിൽ പ്രകാശിക്കുകയും അത് മറ്റുള്ളവർക്ക് പ്രകാശമായി തീരുകയും ചെയ്യുള്ളൂ. അതുകൊണ്ടാണ് ലൂക്കോസ് 11:35 പറയുന്നത്, ആകയാൽ നിന്നിലുള്ള വെളിച്ചം ഇരുളാകാതിരിക്കാൻ നോക്കുക. നിന്നിൽ അല്പം വെളിച്ചം കിട്ടിയാൽ അത് ചുറ്റുമുള്ള പ്രയാസങ്ങളോ അല്ലെ ഭാരങ്ങളോ നമ്മളെ ഭീതിപ്പെടുത്തുന്ന അവസ്ഥകളോ ഒക്കെ കണ്ടിട്ട് നാം വീണ്ടും അന്ധകാരത്തിൻ്റെ അവസ്ഥയിലേക്ക് പോകുവാനല്ല. എന്നാൽ നമ്മിലുള്ള തിരി അത് പ്രകാശം, വെട്ടം പരത്തണം, വെളിച്ചം പരത്തണം. അത് മറ്റുള്ളവരെ സ്നേഹിക്കണം, മറ്റുള്ളവരെ കരുതണം, മറ്റുള്ളവർക്ക് നന്മ പകർന്നു കൊടുക്കണം. അതിനുവേണ്ടിയാണ് നമ്മിൽ പ്രകാശം പരത്തേണ്ടത്. ആ പ്രകാശം എപ്പോഴും അവിടെ പറയുന്നുണ്ട്. ആ തിരി എങ്ങനെയാണ്? ആ ദീപങ്ങൾ 7 ദീപങ്ങളുണ്ടായിരിക്കും. അതായത് 7 എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ പറയാറില്ലേ എന്ന് പറഞ്ഞ പോലെ ഒരു പൂർണ്ണസംഖ്യയായിട്ട് 7 ദീപങ്ങൾ കത്തിക്കണം. അതെങ്ങോട്ടാണ്? മുന്നോട്ട് പ്രകാശിക്കുന്നതായിരിക്കണം. മുന്നോട്ട് എന്തുകൊണ്ടാണ് പ്രകാശിക്കേണ്ടത്? കാരണം മുന്നോട്ട് പ്രകാശിച്ചെങ്കിൽ മാത്രമേ നമുക്കും നേരായി നടക്കുവാൻ കഴിയുള്ളൂ. മറ്റുള്ളവർ നമ്മുടെ കൂടെ നടന്നാലും അവർക്ക് നല്ല വെട്ടം കാണുകയുള്ളൂ. അപ്പം പാതയ്ക്ക് പ്രകാശമേകണമെങ്കിൽ ആ ദീപങ്ങൾ മുന്നോട്ട് പ്രകാശിക്കണം. അപ്പോൾ നാം തട്ടി വീഴുകയില്ല, നമ്മൾ നിലം പരിചാകുകയില്ല. അഥവാ അത് പുറകോട്ട് ആ ദീപം കത്തിച്ചു വെച്ചെങ്കിൽ എന്താണ് അനുഭവം? നാമോ അല്ലെ നമ്മുടെ നിഴലോ കാരണം എന്തായാലും ആ പാതയ്ക്ക് തടസ്സങ്ങളുണ്ടാകും. മറ്റുള്ളവരുടെ ജീവിതത്തിലും അത് തടസ്സമായി തീരും. അതുകൊണ്ടാണ് തിരി മുന്നോട്ട് പ്രകാശിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മിലുള്ള തിരി പ്രകാശിച്ച് മറ്റുള്ളവരുടെ ജീവിതത്തിൽ അതൊരു പന്ഥാവായി തീരുവാൻ, ഒരു വഴിത്തിരിവായി തീരുവാൻ നമുക്ക് അതിനിടയാക്കണം. ഒരിക്കലും ഒരു കുട്ടിക്ക്, അതും ഒരു കണ്ണ് കാണാൻ പാടില്ലാത്ത ഒരു കുട്ടിക്ക് അവൻ്റെ സുഹൃത്ത് ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുത്തു. ആ ഗിഫ്റ്റ് കൊടുത്തപ്പോൾ അവന് വളരെ സന്തോഷമായിരുന്നു. അത് വാങ്ങി വീട്ടിൽ കൊണ്ടുപോയി തുറന്നു നോക്കിയപ്പോൾ ആ മറ്റുള്ളവർ പറഞ്ഞു, തന്നെയല്ല അവന് അതിൻ്റെ ആ ഭാവമൊക്കെ കണ്ടപ്പോൾ അവന് മനസ്സിലായി അതൊരു വിളക്കാണെന്ന്. അത് കണ്ടപ്പോൾ അവന് വളരെ നിരാശ തോന്നി. വീണ്ടും അടുത്ത ദിവസം തന്നെ കൂട്ടുകാരനെ കണ്ടപ്പോൾ ചോദിച്ചു, എന്താ നീ എന്നെ കളിയാക്കുവാൻ വേണ്ടിയാണോ ഇങ്ങനെയൊരു സമ്മാനം എനിക്ക് തന്നത്? നിനക്കറിയാമല്ലോ എൻ്റെ കണ്ണിന് കാഴ്ചയില്ല, പിന്നെ ഈ പ്രകാശം അല്ലെ ഈ വിളക്കം കൊണ്ട് ഞാനെന്ത് ചെയ്യാനാണ്? അപ്പോൾ അവൻ പറഞ്ഞു, അല്ല, അതുകൊണ്ട് മറ്റുപകാരമുണ്ട്, രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നീ അത് തിരി കത്തിച്ചുകൊണ്ട് ആ വിളക്ക് കത്തിച്ചുകൊണ്ട് നടന്നാൽ ഏത് ഇരുട്ടുള്ള സമയത്ത് നടന്നാലും മറ്റുള്ളവർക്ക് നിന്നെ കാണാം, നിന്നിലെ പ്രകാശത്തെ അവർക്ക് മനസ്സിലാക്കുവാൻ കഴിയും. തന്നെയുമല്ല, അത് മറ്റുള്ളവർക്കും ഇരുട്ടിൽ തപ്പിത്തടയാതെ അത് സഹായമായി തീരും, ആ വെളിച്ചം അവർക്കും ആശ്വാസമേകും. അത് കേട്ടപ്പോൾ അവന് വളരെ സന്തോഷമായി എന്ന് പറഞ്ഞതുപോലെ നമ്മിലുള്ള ആ വെളിച്ചം. പക്ഷേ ഒരു കാര്യമുണ്ട്, ആ തിരി കത്തിക്കൊണ്ടേയിരിക്കണം. ആ തിരി കത്തിയില്ല, കെട്ടുപോയിട്ട് വിളക്കം കൊണ്ട് നടന്നിട്ട് അർത്ഥമില്ല. പക്ഷേ തിരി കത്തിക്കൊണ്ടിരിക്കണം, എന്നാലല്ലേ പ്രകാശം പരത്തുകയുള്ളൂ. അപ്പോൾ ഇവിടെ പറയുന്നു, തിരി നിത്യം കത്തിക്കൊണ്ടിരിക്കേണ്ടതിന് എന്താണ് ആവശ്യം? ഇടിച്ചെടുത്ത ഒലിവെണ്ണ, ഇടിച്ചെടുത്ത ആ വേർജിൻ, മായമില്ലാത്ത എണ്ണ, ഒട്ടും മായം ചേരാത്ത, അതായത് നമ്മുടെ സ്വഭാവത്തിലും ഒരു മായവുമില്ലാത്ത രീതിയിൽ വിശുദ്ധമായുള്ള ആ എണ്ണ, ആ എണ്ണ അതിൽ ഒഴിച്ചെങ്കിൽ മാത്രമേ അത് നിത്യം കത്തിക്കൊണ്ടിരിക്കുകയുള്ളൂ. ആ എണ്ണയാണ് നമ്മുടെ പരിശുദ്ധാത്മാവ്. ആ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുന്ന ഒരു കാര്യവും നാം ചെയ്യാതെ പരിശുദ്ധാത്മാവ് നമ്മളിൽ ക്രിയ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വിളക്ക് പ്രകാശമയമാവും, പ്രകാശിച്ചുകൊണ്ടേയിരിക്കും, അതെപ്പോഴും കത്തിക്കൊണ്ടിരിക്കും. അങ്ങനെ കത്തിക്കൊണ്ടിരിക്കുമ്പോൾ അത് എല്ലാവർക്കും നന്മ പകരുവാൻ, മറ്റുള്ളവരെ സ്നേഹിക്കുവാനും കരുതുവാനും അവർക്ക് വേണ്ടി പ്രവർത്തിക്കുവാനും നമുക്ക് ദൈവം നമ്മെ നിയോഗിക്കുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുവാനൊക്കെയും നമുക്ക് സാധിക്കും. ഇങ്ങനെ നാം വിശുദ്ധിയോടും സൗമ്യതയോടും കൂടി ഒരു ജീവിതം നയിക്കുവാൻ അതിൽ നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ കൃപ ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുമുള്ളൂ. അപ്പോൾ ആ പരിശുദ്ധാത്മാവിനോട് ചേർന്ന് നിന്നുകൊണ്ട് ഇങ്ങനെയൊരു ജീവിതം നയിക്കുവാൻ വേണ്ടിയാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. ആയതിനാൽ ദൈവം അപ്രകാരം ഒരു ജീവിതം നയിച്ച് ഒരു കെടാത്ത വിളക്കായി മറ്റുള്ളവർക്ക് പ്രകാശം നൽകുന്നവരായി ഈ ജീവിതമൊക്കെയും കർത്താവ് വിളിക്കും സമയം വരെയും നാം മറ്റുള്ളവർക്ക് പ്രകാശമേകുന്ന മക്കളായി, അവരെ സ്നേഹിക്കുന്നവരായി, അവരെ നമ്മാൽ കഴിയുന്ന എല്ലാ നന്മകളും ചെയ്തു കൊടുക്കുന്നവരായി ജീവിതത്തിന് ഒരർത്ഥമുള്ളതായി ജീവിക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.